എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കിയ വീഡിയോ ആണ് കേട്ടോ. ഉണ്ണിയപ്പത്തിൻ്റെ ഷേപ്പ് കണ്ടിട്ട് നിങ്ങൾക്ക് അത്ര ഇഷ്ടം തോന്നില്ലായിരിക്കും, പക്ഷേ ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു അടിപൊളി ഉണ്ണിയപ്പമാണ് കേട്ടോ. അപ്പോൾ ഇതിനു വേണ്ടി ഞാൻ എടുത്തത് ഒരു മുറി ശർക്കര, ഒരു ഉണ്ട ശർക്കര, പിന്നെ ഒരു 1.5 കപ്പ് മാവ്, കുറച്ച് റവ, പിന്നെ ഏലക്ക, ജീരകം, ഒരു പാളയംകോടൻ പഴം, ഇത്രയൊക്കെയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതെല്ലാം കൂടി നല്ലവണ്ണം അരച്ചിട്ടുണ്ട് കേട്ടോ. അതൊരു 5-6 മണിക്കൂർ ഞാൻ വെച്ച് എടുത്ത ഒരു സാധനമാണ് കേട്ടോ. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത് തേങ്ങ വറുത്തിട്ടില്ലല്ലോ എന്ന്. അപ്പോൾ ഒരു കാര്യം ചെയ്യാമെന്ന് ഓർത്തിട്ട് കുറച്ച് നെയ്യെടുത്ത് അതിനകത്ത് തേങ്ങ വറുത്ത് ആ തേങ്ങ അതിനകത്തേക്ക് ഇടാനുള്ള പരിപാടികളാണ് കേട്ടോ. അപ്പം നെയ്യ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങ ചെറുതായിട്ട് അരിഞ്ഞതും കൂടി അരിഞ്ഞ് ചേർക്കുകയാണെങ്കിൽ കൂടുതൽ രുചി ഉണ്ടാകുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം തേങ്ങ നമുക്ക് വറുത്ത് ചേർക്കാം. അപ്പം തേങ്ങ ഒരു ചുമന്ന കളറിലായിട്ടുണ്ട് കേട്ടോ. അപ്പം നെയ്യിലാണ് വറുക്കുന്നത് കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ മാവിൻ്റെ കൂടെ മിക്സ് ചെയ്യാം. അപ്പം ഞാൻ കുക്കറിലാണ് കേട്ടോ മാവ് ഒഴിച്ച് വെച്ചത്. അപ്പം വെളുത്ത ശർക്കര ആയതുകൊണ്ടാണ് ആ മാവിന് ഒരു വെളുത്ത നിറം തന്നെ ഫീൽ ചെയ്തത്. കറുത്ത ശർക്കരയാണെങ്കിൽ കുറച്ചും കൂടെ ഡാർക്ക് കളറായിരിക്കും കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ അപ്പക്കാര അടുപ്പത്ത് വെച്ചിട്ട് അതിനകത്തേക്ക് കോരി ഒഴിച്ചിരിക്കുകയാണ് കേട്ടോ. ഞാൻ ആദ്യം പറഞ്ഞ കാര്യം ഓർമ്മയുണ്ടെന്ന് വിചാരിക്കുന്നു. ഒരു ഉണ്ട ശർക്കരയും 1.5 കപ്പ് മാവും ഒരു ടേബിൾ സ്പൂൺ റവയും ഒരു പാളയംകോടൻ പഴവും കുറച്ച് ജീരകം, കുറച്ച് ഏലക്ക, ഇത്രയാണ് ഞാൻ പൊടിച്ച് ചേർത്തത് കേട്ടോ. എന്നിട്ടൊരു 5-6 മണിക്കൂർ കുതിർത്തി വെച്ചു. അതിനോടൊപ്പം തന്നെ തേങ്ങ വറുത്ത് ചേർത്ത് ഞാൻ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാണ് കേട്ടോ. നമ്മൾ കോരിയെടുത്തു. ആദ്യം എടുത്തത് കുറച്ച് മൂത്ത് പോയി കേട്ടോ. കുറച്ച് മൂത്ത് കടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് വന്നു. നല്ല ശരിക്കും മൂത്ത് പോയി. അപ്പം അതുകൊണ്ട് ഞാൻ പിന്നീട് എടുത്തതൊക്കെ മൂപ്പ് കുറച്ചാണ് എടുത്തത് കേട്ടോ. മൂപ്പ് കുറച്ചെടുക്കുമ്പോൾ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമ്മൾ കഴിക്കുമ്പം അതിനകത്ത് ചെറുതായിട്ട് തേങ്ങാ കൊത്തൊക്കെ കടിക്കുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം എല്ലാവർക്കും thank you so much.